നമസ്കാരം, Kalika News സ്വാഗതം. നിലമേൽ എൻ എസ് എസ് കോളേജിൽ കഴിഞ്ഞ മാസം പതിമൂന്നാം തീയതി നടന്ന ഓണാഘോഷ പരിപാടിയുമായി ബന്ധപ്പെട്ട് നടന്ന വാക്കുതർക്കം കോളേജിൽ അവസാനിക്കുകയും പിന്നീട് അതിനെ രാഷ്ട്രീയവൽക്കരിക്കുകയും ദളിത് യുവാവായ രാജേഷിനെ ജാതിപ്പേര് പറഞ്ഞുകൊണ്ട് ആക്രമിക്കുകയും ചെയ്തതായി കോൺഗ്രസ് നേതാക്കൾ ആരോപിക്കുന്നു. ആക്രമണത്തിൽ പരിക്കേറ്റ രാജേഷിനെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ആശുപത്രിയിൽ നിന്നും ഇറങ്ങിയ രാജേഷിനെ കള്ളക്കേസിൽപ്പെടുത്തി കൊട്ടാരക്കര സബ് ജയിലിൽ അടയ്ക്കുകയും ചെയ്തു എന്നാണ് ആരോപണം. രണ്ടു ദിവസം കൊട്ടാരക്കര സബ് ജയിലിലും ഒരു ദിവസം പൂജപ്പുര സെൻട്രൽ ജയിലിലും കഴിയേണ്ടി വന്നു. ജയിൽ മോചിതനായ രാജേഷിനെ കെ എസ് യു പ്രവർത്തകർ Nilamel panchayat president Rafi, K P C സിയുടെ നേതാവ് എം എം നസീർ, വാർഡ് മെമ്പർമാർ, ബ്ലോക്ക് മെമ്പർ സുജിത്ത്, കോളേജിലെ കെ എസ് യു പ്രവർത്തകർ എന്നിവർ ചേർന്ന് നിലമേൽ ജംഗ്ഷനിൽ സ്വീകരണം നൽകി. പിന്നീട് യുവാവിനെ പ്രവർത്തകർ നിലമേലിൽ മുളയിൽ കോണത്തുള്ള വസതിയിലെത്തിച്ചു.
ഞാൻ നിലമേൽ N S S college K എസിൻ്റെ യൂണിറ്റ് പ്രസിഡന്റാണ്. വെറും ഒരു വാക്ക് തർക്കത്തിൻ്റെ പേരിലുണ്ടായ ഒരു വിഷയമാണ് ഇന്ന് ഈ രാഷ്ട്രീയ വിഷയമാക്കി എടുത്തിരിക്കുന്നത്. അവർ ഇതിനായി എന്നെ ജാതി പറഞ്ഞ് അധിക്ഷേപിക്കുകയും വീട്ടിൽ കയറി ആക്രമിക്കുമെന്ന് പറയുകയും നടു റോട്ടിയിട്ട് അടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കള്ളക്കേസിൽ എന്നെ അകത്താക്കുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെ എനിക്ക് ജാമ്യം കിട്ടി പുറത്തിരുന്നാണ് എത്തിയിരിക്കുന്നത്.
ഞാൻ ഓണപ്പരിപാടിയുമായി ബന്ധപ്പെട്ട് നിലമേൽ എൻ എസ് എസ് കോളേജിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായി സുഹൃത്തുക്കൾ തമ്മിലുണ്ടായ ചില കശപിശ അത് രാഷ്ട്രീയവൽക്കരിക്കുകയും എസ് എഫ് ഐയും ഡിവൈഎഫ് ഐയും അത് ഏറ്റെടുക്കുകയും നിലമേൽ എൻ എസ് എസ് കോളേജിലെ കെ എസ് യുവിന്റെ നേതാവ് രാജേഷിനെ എസ് എഫ് ഐയുടെ ഗുണ്ടകൾ സംഘം ചേർന്ന് അതിക്രൂരമായി മർദ്ദിക്കുകയും പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട്
ജാമ്യം എടുക്കാൻ നിന്നാ.
രാജേഷിനെതിരെ കള്ളക്കേസെടുത്ത് ജയിലിലടയ്ക്കുകയുമായി. ഇന്ന് രാജേഷിന് ജാമ്യം കിട്ടി പുറത്തു വന്നിരിക്കുകയാണ്. ഒരു കാര്യം ഞങ്ങൾ അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ രീതിയിലൊന്നും അടിച്ചമർത്തിയാലൊന്നും അസ്തമിച്ചു പോകുന്ന പ്രസ്ഥാനമല്ല K S U Youth Congress Congress എന്ന് ഒരിക്കൽ കൂടി നിങ്ങളെ അറിയിക്കുകയാണ്.
എന്തോ ടീച്ചർ ഇട്ടായിരുന്നു ഇട്ടായിരുന്നു ടെക്സ്റ്റ് മെസ്സേജാണ്
ഞങ്ങൾ വർദ്ധിത വീര്യത്തോടു കൂടി ഈ നിലമേൽ എൻ എസ് എസ് കോളേജിലും നിലമേൽ പഞ്ചായത്തിലും ശക്തമായ രാഷ്ട്രീയ പ്രവർത്തനമായി മുന്നോട്ട് പോകുമെന്ന് മാത്രം ഈ അവസരത്തിൽ അറിയിച്ചുകൊണ്ട് രാജേഷിനെ സ്വീകരിക്കാൻ വേണ്ടി ബഹുമാന്യനായ K P C C general secretary Shri M M നസീറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ടെക്സ്റ്റ് മെസ്സേജാണ്.
പ്രിയമുള്ളവരെ, രാജേഷ് ഏറ്റവും സാമൂഹികമായി പിന്നോക്കം നിൽക്കുന്ന നിലമേൽ പഞ്ചായത്തിലെ ഒരു ദളിത് കുടുംബത്തിൽപ്പെട്ട ഒരു അംഗമാണ്. വളരെ ആത്മാർത്ഥതയുള്ള ഒരു ചെറുപ്പക്കാരൻ. പാർട്ടിക്ക് വേണ്ടി ആത്മാർത്ഥതയോടുകൂടി എന്ത് ത്യാഗവും സഹിക്കാനും തയ്യാറായിട്ടുള്ള ആ ചെറുപ്പക്കാരനെ യാതൊരുവിധ രാഷ്ട്രീയ വിഷയവുമല്ലാത്ത ഒരു കാര്യത്തെ രാഷ്ട്രീയമാക്കി ഇവിടത്തെ കുറച്ച് സാമൂഹ്യ വിരുദ്ധന്മാർ, ലഹരിക്ക് അടിമപ്പെട്ട പിണറായി വിജയന്റെ അടിമകളായ തെമ്മാടി കൂട്ടങ്ങൾ ശ്രീ രാജേഷിനെ മാരകമായി ആക്രമിച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ സമുദായ പേര് വിളിച്ച്, അദ്ദേഹം ജീവി ജനിച്ച സമുദായത്തിന്റെ പേര് വിളിച്ചുകൊണ്ട്, ദളിതനായതുകൊണ്ട് ആ പേര് വിളിച്ചുകൊണ്ട് ഇവിടുത്തെ വിപ്ലവ നായകൾ എന്ന് പറയുന്ന കുറച്ച് ആളുകൾ അദ്ദേഹത്തിനെ അപമാനിച്ചുകൊണ്ട് അദ്ദേഹത്തിനെ ആക്രമിച്ചു, കള്ളക്കേസിൽ കുടുക്കി.
നമ്മളെ നിലമല്ല അകത്താക്കിയ പയ്യന് ജാമ്യം കിട്ടി. അവനോട് സ്വീകരണം ഏ അല്ല, അവനൊന്ന് സ്വീകരണം കൊടുക്കും സാറേ, ജാമ്യം കിട്ടി ആ പയ്യനെ. ഇല്ല ഇല്ല ഇല്ല, അതെ
പിണറായി വിജയൻ ഇവിടെ പി വി അൻവർ പറഞ്ഞ കാര്യം സത്യമാണ്. എന്ത് ഇവിടെ എന്ത് നടക്കും, എന്ത് സാമൂഹ്യ വിരുദ്ധ പരിപാടി നടക്കും, എന്ത് കള്ളക്കേസും നടക്കും, പിണറായി വിജയന്റെ പോലീസ് അതിനുവേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ ചെയ്യാത്ത പോലീസുകാരെ നാട് കടത്താനാണ് പിണറായിയുടെ ആഹ്വാനം. അതുകൊണ്ട് രാജേഷിനെ പോലെയുള്ള ചെറുപ്പക്കാർക്ക് ഈ പഞ്ചായത്തിലെ ജനാധിപത്യ മതേതര ശക്തിയായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ശക്തമായ പിന്തുണ അർപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് രാജേഷിനെ ഇവിടെ ഈ നിലമേൽ ജംഗ്ഷനിൽ ഞങ്ങൾ സ്വീകരിച്ചത്. നിലമേൽ കോളേജിലെ കെ എസ് യുവിന്റെ ഏറ്റവും ഉശിരുള്ളൊരു പ്രവർത്തകൻ എന്ന നിലയിൽ ഞങ്ങൾ രാജേഷിനോടൊപ്പമുണ്ട്, എല്ലാ പിന്തുണയുണ്ട്. ഈ രാജേഷിന് നേരെ നടത്തിയ ആക്രമണത്തിന് ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കും. അത് മാത്രവുമല്ല, ഞങ്ങൾ പറയുന്ന മുദ്രാവാക്യം കാലം മാറും ഭരണം മാറും, എന്നും പിണറായി ആയിരിക്കില്ല മുഖ്യമന്ത്രി, കേരളത്തിലെ കോൺഗ്രസ് ഈ സർക്കാർ രൂപീകരിക്കും, പകരം ഞങ്ങൾ ചോദിക്കും എന്നത് ഈ അവസരത്തിൽ ഞാൻ വ്യക്തമായി ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് രാജേഷിന് എല്ലാവിധ പിന്തുണയും അർപ്പിക്കുന്നു.
അർത്ഥവത്തായ വാക്കുകളായി.
അഭിവാദ്യങ്ങൾ.